2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിജയ സാധ്യതകൾ ജില്ലാ അടിസ്ഥാനത്തിൽ അവലോകനം ചെയ്ത് ആരംഭിച്ച ഈ പരമ്പരയിൽ മൊത്തം 14 ജില്ലകളിൽ 13 എണ്ണവും ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് തൃശ്ശൂർ ജില്ല മാത്രം. ബാക്കിയുള്ള ജില്ലകളുടെ എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. തുടക്കത്തിൽ തന്നെ ഈ പരമ്പരയുടെ അടിസ്ഥാനത്തെപ്പറ്റി പറഞ്ഞിരുന്നു. ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ മാത്രമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി നടത്തപ്പെടുന്ന സർവേ അല്ല. ഓരോ ജില്ലകളുടെയും വിശകലനങ്ങൾ കാണുമ്പോൾ ചിലർക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. ഞങ്ങൾ സാധ്യതകൾ മാത്രമാണ് ചർച്ച ചെയ്തിരുന്നത്. ജില്ലാടിസ്ഥാനത്തിൽ പറയുന്ന അവസരത്തിൽ അതേ ജില്ലക്കാരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. അവ വിലയേറിയതായിരുന്നു. അതിൽ നിന്നും വീണ്ടും വിശകലനം ചെയ്യപ്പെടേണ്ട മണ്ഡലങ്ങളിൽ നടത്തപ്പെടുന്ന റീസർവേയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചെറിയ മാറ്റങ്ങളുടെ സാധ്യതകൾ കാണുന്നത്. അവ കൂടി ചേർത്തായിരിക്കും അവസാന നിഗമനത്തിലേക്ക് എത്തുന്നത്. തൃശ്ശൂർ ജില്ല ഒഴിച്ച് മറ്റ് 13 ജില്ലകളുടെയും വിശകലനങ്ങൾ അവസാനിച്ചപ്പോൾ എന്താണ് കക്ഷിനിലയെന്ന് നോക്കാൻ താല്പര്യം തോന്നുന്നത് സ്വാഭാവികം. ആദ്യം അതൊന്ന് നോക്കാം. മൊത്തം 140 മണ്ഡലങ്ങൾ. ഇതുവരെ 127 മണ്ഡലങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. അതിൻ്റെ സാധ്യതാ പരിഗണന എങ്ങനെയായിരുന്നു? UDF 60, LDF 64, NDA 3. കേവല ഭൂരിപക്ഷം 71 സീറ്റുകളാണെന്നിരിക്കെ തൂക്ക് മന്ത്രിസഭയിലേക്കാണ് ഈ സാധ്യതകൾ വിരൽ ചൂണ്ടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് NDAക്ക് ഏറെ വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തൃശ്ശൂർ ജില്ല അവലോകനം ചെയ്യപ്പെടുന്നത്. മറ്റു ജില്ലകളുടെ അവലോകനങ്ങൾ പോലെ അത്ര എളുപ്പമല്ല തൃശ്ശൂർ ജില്ലയുടെ കണക്കുകൾ. കാരണം ജില്ലയിലെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. ഏതിനും നിയമസഭാ മണ്ഡലങ്ങൾ ഓരോന്നായി നോക്കാം. മൊത്തം 13 നിയമസഭാ മണ്ഡലങ്ങൾ. 2021 തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി ഒഴികെ ബാക്കി 12 മണ്ഡലങ്ങളും LDFിനൊപ്പമായിരുന്നു. 2016 വടക്കാഞ്ചേരി ഒഴികെ ബാക്കി 12 മണ്ഡലങ്ങളും LDFിനൊപ്പം. അഥവാ LDFിന് വളരെ മുൻതൂക്കമുള്ള ഈ ജില്ലയിലെ BJPയുടെ കടന്നുകയറ്റമാണ് വളരെ ശ്രദ്ധേയമായിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിലെ വോട്ട് നില നിയമസഭാ ഇലക്ഷനിലെ ജയപരാജയങ്ങൾക്ക് കാരണമാകില്ല എന്ന സത്യാവസ്ഥ മനസ്സിലുണ്ടെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ ജയപരാജയങ്ങളെ അത് വളരെ നന്നായി ബാധിക്കും. NDAക്ക് ലഭിക്കുന്ന വോട്ടുകളായിരിക്കും ആര് വിജയിക്കണമെന്നും ആര് തോൽക്കണമെന്നും വിധി പറയുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴികെ 6 എണ്ണത്തിലും ലീഡ് NDAക്കായിരുന്നു. മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ 6 മണ്ഡലങ്ങൾ. ഗുരുവായൂരിൽ ലീഡ് UDFനായിരുന്നു. രണ്ടാം സ്ഥാനം LDFനും മൂന്നാം സ്ഥാനം NDAക്കും. അന്നത്തെ വോട്ടുനില കൂടി ഒന്ന് പരിശോധിക്കാം. മണലൂർ BJP ഒന്നാം സ്ഥാനത്തും CPI രണ്ടാം സ്ഥാനത്തുമായിരുന്നു. ഒല്ലൂരും അതുപോലെ തന്നെ BJP ഒന്നാം സ്ഥാനത്തും CPI രണ്ടാം സ്ഥാനത്തുമായിരുന്നു. നാട്ടികയിൽ കോൺഗ്രസ് വളരെ പുറകിൽ പോയി. BJP 66,854 വോട്ടുകൾ നേടിയപ്പോൾ CPI 52,909 വോട്ടുകളും കോൺഗ്രസിന് ലഭിച്ചത് 38,195 വോട്ടുകൾ മാത്രമാണ്. ഇരിഞ്ഞാലക്കുടയിൽ ഒന്നാമത് BJPയും രണ്ടാമത് കോൺഗ്രസും വന്നു. പുതുക്കാട് BJP ഒന്നാമത്, CPI രണ്ടാമത്, കോൺഗ്രസ് മൂന്നാമതും. തൃശ്ശൂർ CPI ആണ് പുറകിൽ പോയിരിക്കുന്നത്. തൃശ്ശൂരിൽ BJP 55,057 വോട്ടുകൾ നേടിയപ്പോൾ CPIക്ക് 34,253 വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. കോൺഗ്രസ് രണ്ടാമതായിരുന്നു, 40,940 വോട്ടുകൾ. ഗുരുവായൂരിൽ കോൺഗ്രസ് ആയിരുന്നു മുൻപന്തിയിൽ, 57,925 വോട്ടുകൾ. രണ്ടാം സ്ഥാനം CPIക്കായിരുന്നു, 50,519 വോട്ടുകൾ. ഗുരുവായൂരിലാണ് BJPക്ക് മൂന്നാം സ്ഥാനം എത്തേണ്ടി വന്നത്, 45,049 വോട്ടുകൾ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൊത്തം വോട്ട് നില കൂടി പരിശോധിക്കാം. സുരേഷ് ഗോപി BJP 4,12,338 vote, അഥവാ മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 38%. VS Sunilkumar CPI 3,37,652 വോട്ടുകൾ. K Muraleedharan Indian National Congress 3,28,124 വോട്ടുകൾ, 30%. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം 74,686 വോട്ടുകൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് നില കൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. കോൺഗ്രസിന് വേണ്ടി TN പ്രതാപനാണ് അന്ന് വിജയിച്ചത്. TN Prathapan 4,15,089 വോട്ടുകൾ, മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 40%.
LDFന് വേണ്ടി രാജാജി മാത്യു തോമസ് 3,21,456 വോട്ടുകൾ, 31% വോട്ടുകൾ. BJPക്ക് വേണ്ടി സുരേഷ് ഗോപി 2,93,822 വോട്ടുകൾ, 28%. ഇവിടെ നിന്നാണ് സുരേഷ് ഗോപി 2024-ൽ ജയിച്ചു കയറിയത്. ഇവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. 2019-ലും 2024-ലും CPIക്ക് ലഭിച്ചത് മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 31%. LDFന്റെ വോട്ട് നിലയ്ക്ക് മാറ്റമില്ലാതെ തുടരുന്നു. കോൺഗ്രസിൻ്റെ ശതമാനം 40-ൽ നിന്ന് 30ആയി കുത്തനെ കുറഞ്ഞപ്പോൾ BJPയുടെ വോട്ട് നില 28-ൽ നിന്നും 38-ലേക്ക് ഉയർന്നു. 10% വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് BJPക്ക് പോയി. ഈ ഒരു സാഹചര്യത്തിൽ തൃശ്ശൂർ ജില്ലയിലെ പല നിയമസഭാ മണ്ഡലങ്ങളുടെയും വിശകലനം വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 6 മണ്ഡലങ്ങൾ: മണലൂർ, തൃശ്ശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് തുടങ്ങിയ മണ്ഡലങ്ങൾ. അതൊരു പക്ഷേ കുറച്ചുകൂടി വ്യക്തമായി പറയാൻ സാധിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി അറിഞ്ഞിട്ട് വേണം. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിലെ അവലോകനം രണ്ട് ഭാഗങ്ങളായാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചാലക്കുടി, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ തുടങ്ങി നിയമസഭാ മണ്ഡലങ്ങളും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര മണ്ഡലങ്ങളും ബാക്കി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 മണ്ഡലങ്ങൾ ചേർന്ന് രണ്ടാം ഭാഗം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അവലോകനം ചെയ്യപ്പെടും. ഇനി ഓരോ മണ്ഡലങ്ങളായി നോക്കാം. കുന്നംകുളം. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുന്നംകുളം 1957-ലാണ് രൂപീകരിക്കപ്പെട്ടത്. 2001 വരെ UDF LDF സ്ഥാനാർത്ഥികളെ മാറി മാറി വിജയിപ്പിച്ച് വന്നിരുന്ന വോട്ടർമാർ 2006 മുതൽ ഇന്ന് വരെ LDFനൊപ്പമാണ്. 2011-ൽ CPMലെ ബാബു എം പാലിശ്ശേരി പരാജയപ്പെടുത്തിയത് CMPയിലെ പ്രബലനായ CP ജോണിനെ. 481 വോട്ടുകൾ മാത്രമായിരുന്നു LDF ഭൂരിപക്ഷം. BJPക്ക് വേണ്ടി അന്ന് മുതലേ രംഗത്തുള്ള KK Aneesh Kumar 11,725 വോട്ടുകളാണ് അന്ന് നേടിയത്. CMPക്ക് വേണ്ടി CP ജോണും BJPക്ക് വേണ്ടി KK Aneesh കുമാറും 2016-ലും രംഗത്തെത്തിയപ്പോൾ CPM സ്ഥാനാർത്ഥി മാറി AC Moideen. AC Moideen 63,274 വോട്ടുകൾ നേടിയപ്പോൾ CP John 55,492 വോട്ടുകളും അനീഷ് കുമാർ 29,325 വോട്ടുകളും നേടി. LDF ഭൂരിപക്ഷം 7,782 വോട്ടുകൾ.
2021-ൽ CMPയിൽ നിന്നും സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു. K ജയശങ്കറായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. AC മൊയ്തീനും അനീഷ് കുമാറും വീണ്ടുമെത്തി. AC Moideen 75,532 വോട്ടുകൾ നേടിയപ്പോൾ K Jaishankar 48,901 വോട്ടുകളും KK Aneesh Kumar 27,833 വോട്ടുകളും നേടി. LDFന്റെ ഭൂരിപക്ഷം 26,631 വോട്ടുകളായി നന്നായി കൂടി. 2026-ൽ AC Moideen പകരം ഒരു പ്രബല സ്ഥാനാർത്ഥിക്ക് CPM അവസരം നൽകുമെന്നാണ് തോന്നുന്നത്. വിജയവും LDFനൊപ്പമാകാനേ സാധ്യതയുള്ളൂ. കയ്പമംഗലം 2008-ൽ മാത്രം രൂപീകരിക്കപ്പെട്ട ഈ നിയമസഭാ മണ്ഡലത്തിൽ ഇതുവരെ 3 തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നടന്നത്. LDFന്റെ ഘടകകക്ഷിയായ CPIക്ക് നൽകിയിരിക്കുന്ന ഈ മണ്ഡലത്തിൽ 3 തവണയും അവർ തന്നെയാണ് വിജയിച്ചത്. 2011-ൽ CPIയിലെ പ്രബല നേതാവ് VS Sunilkumar ആയിരുന്നു LDF സ്ഥാനാർത്ഥി. UDF seat നൽകിയത് JSSന്. സുനിൽകുമാർ JSS സ്ഥാനാർത്ഥിയായിരുന്ന ഉമേഷിനെ പരാജയപ്പെടുത്തിയത് 13,570 വോട്ടുകൾക്ക്. 2016-ൽ സുനിൽകുമാർ തൃശ്ശൂരിലേക്ക് മാറി. പകരം വന്നത് ET Tyson master. എതിരാളി RSPയിലെ MT Muhammad Nahas. LDFന് വേണ്ടി ടൈസൺ മാസ്റ്റർ തന്നെ വിജയിച്ചു, 33,440 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. NDAക്ക് വേണ്ടി BDJS സ്ഥാനാർത്ഥി ശ്രീലാലിന് ലഭിച്ച 30,041 വോട്ടുകൾ ശ്രദ്ധേയമായിരുന്നു. 2021-ൽ ടൈസൺ മാസ്റ്റർ തന്നെയായിരുന്നു CPI സ്ഥാനാർത്ഥി. കോൺഗ്രസ് ഘടകകക്ഷികളിൽ നിന്നും സീറ്റ് തിരികെ വാങ്ങി ശോഭാ സുബിൻ മത്സരിച്ചു. ടൈസൺ മാസ്റ്റർ 73,161 വോട്ടുകൾ നേടിയപ്പോൾ ശോഭാ സുബിന് ലഭിച്ചത് 50,463 വോട്ടുകൾ. LDF ഭൂരിപക്ഷം 22,698 വോട്ടുകൾ. CPIക്ക് വേണ്ടി ടൈസൺ മാസ്റ്ററിന് പകരം പുതിയൊരു സ്ഥാനാർത്ഥി വന്നേക്കും. ശോഭാ സുബിന്റെ സാന്നിധ്യം ഇപ്പോഴും മണ്ഡലത്തിലുണ്ട്. വിജയം LDFനൊപ്പമാകാനാണ് കൂടുതൽ സാധ്യത. വടക്കാഞ്ചേരി 1957-ൽ രൂപീകരിക്കപ്പെട്ട വടക്കാഞ്ചേരി LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളെ മാറി മാറി വിജയിപ്പിച്ചു വരുന്ന മണ്ഡലമാണ്. 1977 മുതൽ 2004 വരെ തുടർച്ചയായി കോൺഗ്രസിനായിരുന്നു ഇവിടുത്തെ വിജയം. 2004-ൽ AC മൊയ്തീനിലൂടെ CPM മണ്ഡലം പിടിച്ചുവെങ്കിലും പിന്നീട് CN Balakrishnan, Anil Akkara എന്നിവരിലൂടെ കോൺഗ്രസ് മണ്ഡലം വീണ്ടും തിരിച്ചു പിടിച്ചു. അവസാന മത്സരത്തിൽ 2021-ൽ സേവിയർ ചിറ്റിലപ്പള്ളിയിലൂടെ LDFനായിരുന്നു വിജയം. 2011-ൽ CN Balakrishnan പരാജയപ്പെടുത്തിയത് CPMിലെ NR ബാലനെ 6,685 വോട്ടുകൾക്ക്.
2016-ൽ അനിൽ അക്കരെ 65,535 വോട്ടുകൾ നേടിയപ്പോൾ CPM-ന് വേണ്ടി മേരി തോമസ് 65,492 വോട്ടുകളും BJPക്ക് വേണ്ടി ഉല്ലാസ് ബാബു 26,652 വോട്ടുകളും നേടി. കോൺഗ്രസിന് വേണ്ടി അനിൽ അക്കരയുടെ വിജയം വെറും 43 വോട്ടുകൾക്ക്. 2021-ൽ അനിൽ അക്കര വീണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 65,858 വോട്ടുകൾ നേടിയപ്പോൾ CPM സ്ഥാനാർത്ഥിയായി എത്തിയ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് ലഭിച്ചത് 81,026 വോട്ടുകൾ. LDF മണ്ഡലം പിടിച്ചത് 15,168 വോട്ടുകൾക്ക്. അനിൽ അക്കരെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അനിലിന് പകരം ഒരു പ്രബല കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നേക്കും. നാട്ടുകാരനായ ഏതെങ്കിലും ഒരു DCC ഭാരവാഹിക്ക് മുൻതൂക്കമുണ്ട്. ഒരുപക്ഷെ UDF മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാധ്യതയേറെയാണ്. ചാലക്കുടി 1957-ൽ രൂപീകരിക്കപ്പെട്ട ചാലക്കുടി മണ്ഡലം 1991 മുതൽ 2005 വരെ കോൺഗ്രസ് വനിതാ നേതാക്കളായ റോസമ്മ ചാക്കോയിലൂടെയും സാവിത്രി ലക്ഷ്മണിലൂടെയും UDF നേടിയ മണ്ഡലമാണ്. പക്ഷേ 2006 മുതൽ 2021 വരെ ചാലക്കുടിക്കാരൻ തന്നെയായ BD ദേവസിയിലൂടെ LDF മണ്ഡലം തിരിച്ചുപിടിച്ചു. പക്ഷേ 2021-ൽ വീണ്ടും കോൺഗ്രസ് വിജയിച്ചു. 2011-ൽ BD Devasi പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ KT ബെന്നിയെ 2549 വോട്ടുകൾക്ക്. ഭൂരിപക്ഷം കുറഞ്ഞതോടെ ദേവസി മണ്ഡലത്തിൽ ഒത്തിരി സജീവനായി. അത് പ്രയോജനപ്പെടുകയും ചെയ്തു. 2016-ൽ BD Devasi കോൺഗ്രസിലെ TU രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിയത് 26,648 വോട്ടുകൾക്ക്. ഭൂരിപക്ഷം നന്നായി കൂടി. 2021-ൽ LDF Chalakudy seat Mani ഗ്രൂപ്പിന് നൽകി. കോൺഗ്രസ് സ്ഥാനാർത്ഥി TJ Saneesh Kumar 61,888 വോട്ടുകൾ നേടിയപ്പോൾ മാണി ഗ്രൂപ്പിലെ ഡെന്നീസ് ആന്റണിക്ക് ലഭിച്ചത് 60,831 വോട്ടുകൾ. UDF മണ്ഡലം പിടിച്ചത് 1057 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. സനീഷ് കുമാർ ഇപ്പോൾ മണ്ഡലത്തിൽ ജനകീയനാണ്. അതുകൊണ്ട് തന്നെ വിജയം UDFന് ഒപ്പമാകും. കൊടുങ്ങല്ലൂർ 1957-ലെ രൂപീകരണ ശേഷം LDFിലെ പ്രബലരായ VK Rajan, Meenakshi Thampan, KP Rajendran തുടങ്ങിയവരൊക്കെ വിജയിച്ചു വന്ന മണ്ഡലമാണ് കൊടുങ്ങല്ലൂർ. 2011-ൽ TN Prathapan നേടിയ അട്ടിമറി വിജയത്തോടെ മണ്ഡലം UDFനായി. TN Prathapan പരാജയപ്പെടുത്തിയത് CPIയിലെ KG ശിവാനന്ദനെ 9,432 വോട്ടുകൾക്ക്. 2016-ൽ 1977 മുതൽ 1990 വരെ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരുന്ന CPIയിലെ പ്രബലനായ VK രാജൻ്റെ മകനെ കളത്തിലിറക്കി, VR Sunilkumar. Sunilkumar LDFന് വേണ്ടി 67,909 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ KP ധനപാലന് ലഭിച്ചത് 45,118 വോട്ടുകൾ മാത്രം.
NDAയുടെ BDJS സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ 32,793 വോട്ടുകൾ നേടിയിരുന്നു. സുനിൽകുമാർ 22,791 വോട്ടുകൾക്ക് വിജയിച്ചു. 2021-ൽ VR Sunilkumar തന്നെയായിരുന്നു LDF സ്ഥാനാർത്ഥി. അദ്ദേഹം 71,457 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന MP ജാക്സന് ലഭിച്ചത് 47,564 വോട്ടുകൾ. LDF ഭൂരിപക്ഷം 23,893 വോട്ടുകൾ. സുനിൽകുമാർ തന്നെയായിരിക്കും 2026-ലും LDF സ്ഥാനാർത്ഥി. കോൺഗ്രസിന് വേണ്ടി OJ Janeesh എത്തിയേക്കും. മത്സരം കടുക്കുമെങ്കിലും വിജയം LDFിനൊപ്പമാകാനേ സാധ്യതയുള്ളൂ. ചേലക്കര. 1965-ൽ രൂപീകൃതമായ ചേലക്കര SC reservation മണ്ഡലമാണ്. തുടക്കത്തിൽ KK ബാലകൃഷ്ണനും MA കുട്ടപ്പനുമൊക്കെ കോൺഗ്രസിന് വേണ്ടി ജയിച്ചു വന്നിട്ടുണ്ടെങ്കിലും 1996 മുതൽ ഇന്ന് വരെ മണ്ഡലം LDFിനൊപ്പമാണ്. CPMലെ K രാധാകൃഷ്ണനും UR പ്രദീപും മാറി മാറി നിന്ന് മണ്ഡലം LDFിനൊപ്പമാക്കി. 2011-ൽ K Radhakrishnan പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ KB ശശികുമാറിനെ 24,676 വോട്ടുകൾക്ക്. 2016-ൽ CPMലെ UR Pradeep 67,771 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് വേണ്ടി തുളസി ടീച്ചർ 57,571 വോട്ടുകളാണ് നേടിയത്. ഭൂരിപക്ഷം 10,200-ആയി കുറഞ്ഞു. 2021-ൽ K Radhakrishnan വീണ്ടും എത്തി. അദ്ദേഹം 83,415 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ CC ശ്രീകുമാറിന് ലഭിച്ചത് 44,015 വോട്ടുകൾ. NDA സ്ഥാനാർത്ഥി ഷാജിമോൻ വട്ടേക്കാടിന് ലഭിച്ചത് 24,045 വോട്ടുകൾ. LDFിന്റെ ഭൂരിപക്ഷം വീണ്ടും കൂടി 39,400 വോട്ടുകൾ. 2026-ൽ LDFിന് വേണ്ടി K രാധാകൃഷ്ണനോ UR പ്രദീപോ വീണ്ടും വരാൻ സാധ്യത. UDFിന് വേണ്ടി CC Sreekumar, Harish Mohan, Sunil Lalur, KV ദാസൻ എന്നിവരുടെ പേരുകൾ പരിഗണിക്കുന്നു. ചേലക്കരയിലെ വോട്ടർമാർ മാറി ചിന്തിക്കാൻ സാധ്യതയേറെയില്ല. മണ്ഡലം LDFിനൊപ്പം തന്നെയായിരിക്കും.